ഫാഷൻ ഡിസൈനിങ് അത് ഹൃദയത്തിൽ നിന്ന് തുടങ്ങാം.
K M George Memorial School of Fashion Designing and Garment Technology.
DYFI Enanallur Ayavana യൂണിറ്റുകളുടെ സംയുക്താഭിമുഖ്യത്തിൽ പഠനോത്സവവും ലഹരിവിരുദ്ധ സദസ്സും സംഘടിപ്പിച്ചു. DYFI എറണാകുളം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഫെബിൻ പി മൂസ ഉദ്ഘാടനം ചെയ്തു. DYFI ആയവന, ഏനാനെല്ലൂർ യൂണിറ്റുകളുടെ സംയുക്താഭിമുഖ്യത്തിൽ പഠനോത്സവവും ലഹരിവിരുദ്ധ സദസ്സും സംഘടിപ്പിച്ചു. DYFI എറണാകുളം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഫെബിൻ പി മൂസ ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് പാർത്ഥസാരഥി ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. I M പരീക്ഷയിൽ സ്വർണ്ണ മെഡൽ നേടി നാടിന്റെ അഭിമാനമായ എനോക് എം ജോസഫ്, മഹാരാഷ്ട്രയിൽ നടന്ന ഫുട്ബോൾ മത്സരത്തിൽ കേരളത്തിനായി ബൂട്ടണിഞ്ഞ ഭരത് രാജു, ശ്രീ നവദുർഗ കൈകൊട്ടിക്കളി സംഘം ആയവന ടീമിനെയും വിവിധ പരീക്ഷകളിൽ വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും ചടങ്ങിൽ മൊമന്റോ നൽകി ആദരിച്ചു. DYFI ആയവന മേഖലാ സെക്രട്ടറി എൽദോസ് ജോയി, പ്രസിഡന്റ് ക്ലിൻസ് ദേവസ്യ, ആയവന പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ടി രാജൻ, പഞ്ചായത്ത് അംഗങ്ങളായ അനീഷ് പി കെ, രഹന സോബിൻ, പി കെ വാസു, മേഖലാ കമ്മിറ്റി സെക്രട്ടേറിയറ്റ് അംഗം പ്രദീപ് എം ആർ, കമ്മിറ്റി അംഗങ്ങളായ advocate Reji Murukesh, Ratheesh P R, C P M Ayavana branch secretary Saji എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ വിവിധ ബിരുദ, ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website w w w dot b p s college dot com and reach out to us by email b p s dot college at gmail dot com.